മൂന്ന് മണിക്ക് പോണ്ടോ? ഞങ്ങൾ വരുമ്പോ ഇതിലെ വരാം, പോയിട്ട് വരാം.
അതിന് തിക്കി തിരക്കി പോണ്ടേ, ഞാൻ വേറെ വണ്ടിയിൽ വരാം, നിങ്ങൾ വിട്ടോളി.
ഞങ്ങളെ മൂപ്പര് എങ്ങനെയും വരട്ടെ, നമുക്ക് പോകാം.
നിങ്ങളെങ്ങനെയാ വായോ? ഹലോ അത്രേ, ജിന്നൊന്ന് എയർപോർട്ടിൽ കൊണ്ടുവിടണം.
ആ ഞാൻ കൊണ്ടാക്കി തരേ, എന്റെ ഒരു താറുണ്ടല്ലോ, ഞാൻ താറുകൊണ്ട് ഇതാ വരുന്നു.
താറോ? താറല്ല ചങ്ങായി, കാറേ. ഇതായാലും വലിയ പൊട്ടം. മുത്തേ സാബുറക്ക് നീ എത്താൻ വീതിക്കുമല്ല.
നാസറാക്ക, ഞാൻ ഇവിടെ ഉള്ളിട്ടില്ലേ, നിങ്ങൾ ഇവിടെ ഓട്ടോറിക്ഷയിൽ പാടി നടക്കണ പോലെ മുത്തേ സബൂറാക്കെന്ന് പറഞ്ഞിട്ട് ദുബായ് കൂടെ പാടി നടക്കണ്ട, കുടിച്ച് ഉള്ളിൽ കണ്ടിടും.
ഇയാളിത് എവിടെ പോയി കിടക്കുക? സത്താർ വിളിക്കണ്ട്. സത്താറെ പറയടാ.
എടാ എന്തായി, ബോർഡിംഗ് പാസ് കിട്ടിയോ എല്ലാവരുടെയും?
എടാ ഞങ്ങളെ എയർപോർട്ടിലുണ്ട്, നാസർക്ക് ഇവിടെ എത്തിയിട്ടില്ല, അയാളെ കാണാനില്ല.
അയാൾക്കൊന്ന് വിളിച്ചിട്ട് വേഗം വരാൻ പറയ്, ഫ്ലൈറ്റിന് ടൈമായില്ലേ.
ആ ഞാൻ വിളിച്ചോട്ടെ.
ആ മറ്റേ വിളിക്കുന്നുണ്ട് കേട്ടോ. ഹലോ
നാസർക്ക് ഞങ്ങളെവിടെ എത്തി?
അത്രേ, ഇതെവിടെത്തി സ്ഥലം?
ആ അങ്കമാലി കഴിഞ്ഞു.
ആ കൊച്ചെത്താറായി.
എവിടെ? അങ്കമാലിയോ? മനുഷ്യ കോഴിക്കോട് നിന്നാണേ, കരിപ്പൂരിന്നാണേ.
അപ്പൊ ആളെ കാര്യം തീരുമാനമായി.
ആ നമുക്ക് പോകാം.
പറ്റിച്ചു. അത്ര ഒരു മിനിറ്റ് ചതിച്ചു.
കോഴിക്കോട് എയർപോർട്ടിൽ വിമാനം പുറപ്പെടുന്ന സമയം എത്താൻ കഴിയാത്തതിനാൽ നാസർക്കില്ലാത്ത ടീമുമായിട്ടാണ് ഞങ്ങൾ ഇവിടത്തേക്ക് എത്തിയിരിക്കുന്നത്. സദയം നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്.
അസ്സലാമു അലൈക്കും, നമസ്കാരം, ഈദ് മുബാറക്. ഷബീൽക്ക, നാസർക്കാക്ക് ചെറിയൊരു ബുദ്ധിമുട്ട്, എയർപോർട്ട് ഒന്ന് മാറിപ്പോയി.
ആ എയർപോർട്ടിൽ നിന്ന് മാറിപ്പോയി, ചെറുതായിട്ട് ചെറുതായിട്ടൊരു മാറ്റം.
ആ ആ അപ്പോൾ എല്ലാവരും അതൊന്ന് ക്ഷമിക്കണം.
ആ ആ
മൂപ്പര് എത്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും എത്തോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല.
ആ ഇപ്പൊ എത്തുമെന്ന് വിചാരിക്കുകയാണ്.
എത്തും എത്തും എത്തുണ്ടാവും നമ്മൾ വിചാരിക്കുന്നു.
ആ ബാക്കി എല്ലാവരും ഉണ്ടല്ലോ, നമുക്ക് ഇവരെ വെച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ആ നമ്മ
വിനയൻ വിനയനൊക്കെ വിനയന്റെ പേരിൽ മാത്രമേ വിനയുള്ളല്ലോ.
അവന്
ആ നാസർക്ക് എന്തായാലും നടക്കുള്ളൂ, കുഴപ്പമില്ല.
നാസർക്ക് വേണോ? അതാണ്.
നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ അഡ്ജസ്റ്റ് ചെയ്യും. കാരണം എക്സ്പോ ഇവിടത്തേക്ക് സെന്ററിലേക്ക് എത്തിയിരിക്കുന്നത്.
നാസർക്ക ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എത്രയും പെട്ടെന്ന് എത്താന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
ആ
ഹലോ, അപ്പോൾ എത്തുമായിരിക്കും.
മുത്തേ സബൂറാക്ക് എത്താൻ വിധിക്കുമല്ല.
നാസർക്ക
ആ, അതിലെ അതിലെ വരും.
ഇങ്ങോട്ട് വരി, ഞങ്ങളിവിടെ ഉണ്ടേ.
എന്താണ്?
ഇങ്ങോട്ട് വരുന്നേ, അതേനെ വരുന്നേ.
മൂപ്പർ ചൂടിലാണ്.
നിങ്ങളെന്നെ എയർപോർട്ടിലിട്ട് പോന്നിട്ട്
നിങ്ങൾ കൊച്ചിക്ക് പോയിട്ടല്ലേ, കോഴിക്കോട് നിന്നല്ലേ ഫ്ലൈറ്റ്?
അപ്പൊ എന്റെ പാസ്പോർട്ട് അവിടെ നിങ്ങൾക്കറിയില്ലേ? ഞാൻ കൊച്ചിയിൽ പോകാ.
നിങ്ങളുടെ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്തത് കൊച്ചിന്നാണ്.
ആ.
അപ്പൊ അവിടുന്നാ പോരണ്ടേ?
ആ.
ടിക്കറ്റ് കോഴിക്കോട് നിന്നാണ്. നിങ്ങൾ ഇങ്ങോട്ട് പോര്.
അല്ല, ആ, കൊച്ചിയിൽ നിന്ന് പിന്നെ എങ്ങനെയാണ് വരാൻ പറ്റിയത്? എന്താ ചെയ്തത്?
ഞാൻ എന്റെ യൂസുഫ് ഭായിനെ വിളിച്ചു.
ഓ, നമ്മളെ കാരക്കാടിനാ?
പോയിക്കാ അവിടുന്ന്.
ആ.
ഉമ്മനെ കൊണ്ട് എന്താ കഴിയാ?
ആ, യൂസുഫ് കാരക്കാ പിന്നെ ആ യൂസുഫ് അലി സാഹിബിനെ വിളിച്ചു.
നമ്മുടെ എം എ യൂസഫ് അലിക്ക് സാഹിബിനെ വിളിച്ചു. ആ.
ആ, എന്നിട്ട്
അവരെ ഞാൻ ഫ്ലൈറ്റ് മിസ്സായപ്പോ യൂസഫ് ഖാനെ വിളിച്ചു പറഞ്ഞു, ഫ്ലൈറ്റ് വിട്ടു.
നിങ്ങൾ തമ്മിൽ ഭയങ്കര ബന്ധാണല്ലേ?
ആ, ബന്ധാണ്.
ബന്ധാണ്.
അതിലോട്ട് പോന്നു.
ആ ആ
എന്നെ കൊല്ലാൻ ആളില്ലാത്ത ഇവർക്ക് വല്ലാത്ത മാതിരിയല്ല.
അതെ അതെ അതെ.
ആ, ഇപ്പൊ മനസ്സിലായില്ലേ എന്നെ യു എക്ക് കൊണ്ട ആളുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
നിങ്ങൾ എല്ലാ സ്ഥലത്തും കൊണ്ടിട്ട് മൂപ്പർ കൊടുക്കലാണ്.
ആ മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, അപ്പൊ ഏതായിരുന്നാലും നിങ്ങളുടെ പ്രിയപ്പെട്ട നാസർക്കയും ടീമും പുലിവാൽ മീഡിയ ഇവിടെ എത്തിയിരിക്കുകയാണ്.
അപ്പോ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, നന്ദിയുണ്ട്. ഈദുൽ മുബാറക്ക് എല്ലാവരോടും. കാണാൻ പറ്റിയതിൽ നിങ്ങളൊക്കെ കാണാൻ തന്നെ ഇങ്ങോട്ട് വന്നതും.